ആ ഗൈസ്, ഇന്നത്തെ ഈ വീഡിയോ മോജ് ക്രിയേറ്റേഴ്സിന് മാത്രം ഉപയോഗപ്പെട്ടതാണ്. അപ്പൊ നമ്മളെ സെപ്റ്റംബർ 4-ാം വീക്കിലെ മോജ് ക്യാമ്പയിനുകൾ വന്നിട്ടുണ്ട്. അതിന്റെ ആൾട്ടാളും വന്നിട്ടുണ്ട്. അടിപൊളി ക്യാമ്പയിനുകളാണ് കേട്ടോ ഗൈസ്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം.
താഴെ ഈ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന ഈ ഗൂഗിൾ ഡ്രൈവിന്റെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ മോജ് കലണ്ടറിലേക്ക് പോകാം. സെപ്റ്റംബർ 4-ാം വീക്കിലെ മോജ് കലണ്ടറാണ് കാണുന്നത്. ഇനി താഴോട്ട് പോകുമ്പം സെപ്റ്റംബർ 20-ന്റെ ക്യാമ്പയിനാണ് കള്ളിപ്പെണ്ണ്. ഇതിന്റെ കണ്ടന്റും കൂടി ഒന്ന് വായിച്ചു നോക്കി അടിപൊളി വീഡിയോസ് ചെയ്യുക. ആഡിയോ ഫയലും സാമ്പിൾ വീഡിയോയും അവിടെ കൊടുത്തിട്ടുണ്ട്. അടുത്തെന്ന് പറയുമ്പോൾ സെപ്റ്റംബർ 21-ാം ക്യാമ്പയിനാണ് കാണുന്നത്, സേ ഇല്ല. കണ്ടന്റും കൂടി തീർച്ചയായും വായിക്കണം. ആഡിയോ ഫയലും സാമ്പിൾ വീഡിയോസും ഇവിടെ കൊടുത്തിട്ടുണ്ട്. സെപ്റ്റംബർ 22-ന്റെ ക്യാമ്പയിനാണ് വാണ്ടർ വിത്ത് മോജ്. അതുപോലെ തന്നെ നമ്മൾ ഓരോ ക്യാമ്പയിനുകളിലും അതിൻ്റെതായ ഹാഷ്ടാഗുകളുണ്ട്. അത് ഉപയോഗിച്ച് മാത്രമേ വീഡിയോസ് ചെയ്യാവൂ. സാമ്പിൾ വീഡിയോസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആഡിയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാം. അടുത്ത സെപ്റ്റംബർ 23-ാം ക്യാമ്പയിനാണ് വാക്ക് ടു ബൈക്ക്. ഇതിൽ ഭാഗ്യമുള്ള 25 പേർക്ക് എന്തായാലും സമ്മാനമുണ്ട്. ആഡിയോ ഫയൽ സാമ്പിൾ വീഡിയോസ് അവിടെ കൊടുത്തിട്ടുണ്ട്. സെപ്റ്റംബർ 23-ാം ക്യാമ്പയിനാണ് കാണുന്നത് മലയാളി അസന്റ്. കണ്ടന്റും കൂടി വായിക്കുക. ആഡിയോ ഫയൽ സാമ്പിൾ വീഡിയോസ് അവിടെ കാണുന്നുണ്ടല്ലോ. ന്യൂ ലെൻസ് ആണ് മോജിന്റെ, അടിപൊളി ലെൻസ് ആണ് കേട്ടോ. അതുപോലെ തന്നെ മോജിന്റെ വേറെ ആഡിയോസും ഉണ്ട്. ഇനി നമുക്ക് വന്നതുപോലെ നോക്കിയിട്ട് നമുക്ക് ആഡിയോ ഫയലും സാമ്പിൾ വീഡിയോസും ഓപ്പൺ ചെയ്ത് നോക്കാം. നമ്മളിപ്പോ സാമ്പിൾ വീഡിയോസ് കാണിച്ചു തരാം. ഇപ്പൊ ഗൂഗിൾ ഡ്രൈവിലേക്ക് പോയി. ഇനി ഇതിനെ നമുക്ക് ഡൗൺലോഡ് ചെയ്യാനും കഴിയും. ഇനി നമുക്ക് ആഡിയോ ഫയലിലോട്ട് പോവാം. കണ്ടോ, ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആഡിയോ സെലക്ട് ചെയ്ത് അത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. നമ്മൾ ഒരെണ്ണം ഓപ്പൺ ചെയ്ത് ഡൗൺലോഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. മുകളിൽ വലത് ഭാഗത്ത് കാണുന്ന ഈ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ കുറച്ച് ഓപ്ഷൻ കാണും. അതിൽ ഡൗൺലോഡ് എന്ന ഓപ്ഷൻ ഉണ്ട്. ആ ഡൗൺലോഡ് ക്ലിക്ക് ചെയ്യുമ്പോൾ ഡൗൺലോഡ് ആവും. അപ്പോൾ നമുക്കത് യൂസ് ചെയ്യാൻ കഴിയും.
ഇപ്പൊ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി മനസ്സിലായില്ലെന്നുണ്ടെങ്കിൽ എന്റെ മോജ് ചാനലിൽ ഞങ്ങൾ വീഡിയോ ഇടില്ല. ആ വീഡിയോന്റെ കമന്റിൽ ക്ലിക്ക് ചെയ്താൽ അതിന്റെ അത് ചോദിച്ചാലും മതി. ഈ ഹാഷ്ടാഗ് ഉപയോഗിച്ച് നിങ്ങൾ നല്ല നല്ല വീഡിയോ ചെയ്ത് നല്ലൊരു ക്രിയേറ്റർ ആവാൻ വേണ്ടി ഞാൻ ആശംസിക്കുന്നു. അപ്പം ടാറ്റാ.